ഹലോ, ഓർമ്മയുണ്ടോ?
ആ പിന്നെ പെട്ടെന്നങ്ങ് മറക്കോ. ആരാണ്?
അങ്കിളല്ലേ?
ആരുടെ അങ്കിൾ?
മറ്റേ അമലിന്റെ അങ്കിളല്ലേ?
അതെ, നിങ്ങളാരാണ്?
ഞാൻ ജെസ്സിയുടെ പപ്പ.
ഏത് ജെസ്സി?
ശ്ശെ, അപ്പൊ മനസ്സിലായില്ലേ?
മനസ്സിലായല്ലോ, അതല്ലേ പറഞ്ഞത്.
ഞാൻ ജോർജ്.
ഏത് ജോർജ്? പോലീസിലെ ജോർജാ?
ജെസ്സിയുടെ പപ്പ പി പി ജോർജ്.
ദാ തൊടുപുഴത്തെ പി പി ജോർജ്, ഓല പി പി ജോർജ്. നീ എവിടെയാടാ? നിന്നെ കണ്ടിട്ട് എത്ര നാളായടാ പോപ്പി.
ഓല പി പി മൈൽ പി ഒന്നുമല്ല, പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് പി പി ജോർജ്.
പിന്നെ പിന്നെ ഏത് ജില്ല?
ഏ എടോ, നിങ്ങൾ അന്ന് എന്റെ വീട്ടിൽ വന്നില്ലേ പെണ്ണ് കാണാൻ?
ആ ആ ആ വന്ന് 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 ആ
ആ മനുവായിട്ട്. ആ അവൻ അവൻ എന്നെ രണ്ട് ചായ എടുത്തോണ്ട് പോയി കുടിച്ചില്ലേ?
അപ്പൊ മൂടിയിട്ടിരുന്ന എന്റെ അടുത്ത്.
അല്ല, അന്നേ അതല്ലടോ, അന്ന് ആ കുഴി വീണപ്പം മനുവിനെ എടുത്തോണ്ട് പോയില്ലേ ഹോസ്പിറ്റലിലോട്ട് നിങ്ങള്?
പിന്നെ
ആ അതെ അതെ, ആ വീട്ടിലെ ആളാ. ആ
ഇപ്പൊ അവനിപ്പോ എവിടെയുണ്ട്?
അതൊക്കെ എനിക്കറിയാം, നിങ്ങളുടെ ബന്ധുവല്ലേ?
എന്റെ ബന്ധുവാ?
ആ,
അതൊക്കെ പോട്ടെ, നീ അമലിനെ കാണാറുണ്ടാ? ഞാൻ വിളിച്ചിട്ട് അവൻ ഫോണും എടുക്കുന്നില്ല. കഴിഞ്ഞ ആഴ്ച ഞാൻ ബാറി പോയി ഇരുന്നിട്ട് പൈസ ഇല്ലാതായി പോയി. അവനെ ഞാൻ എത്ര പ്രാവശ്യം ഫോൺ വിളിച്ചിട്ട് അവൻ ഫോൺ എടുക്കുന്നില്ല. അവൻ ഇപ്പൊ എവിടെ? അവന്റെ വല്ല വരുവാണെങ്കിൽ നീ അവനെ ഒന്ന് വിളിക്കാൻ പറയണേ.
ഞാൻ ആ കല്യാണത്തെ കാര്യം പറയാൻ വേണ്ടിട്ടാ വണ്ടി നിർത്തിയത്.
നിർത്തണ്ട, പറഞ്ഞോ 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 പറഞ്ഞോ, താമസിപ്പിക്കണ്ട, നമുക്ക് അങ്ങോട്ട് പോവാം.
നമുക്കിനി അത് വെച്ച് താമസിപ്പിക്കണ്ട.
ബാറി പോയി രണ്ടെണ്ണം അടിച്ച് അടിച്ചിട്ട് സംസാരിക്കാം, അങ്ങ് ഉറപ്പിക്കാം നമുക്ക്.
ബാർ ബാറിലോ?
എന്ത് വണ്ടി സാധനം കിടപ്പുണ്ടാ?
എന്തിന്? ഇയാൾ എന്തൊക്കെയായി പറയുന്നത്? എടോ, അവരുടെ കല്യാണം എത്രയും പെട്ടെന്ന് നടത്തണമെന്ന്.
ആരുടെ കല്യാണം?
ആരുടെ കല്യാണം എന്നോ? ഓ, തന്റെ അമ്മൂമ്മയുടെ.
ആ ആ ചെറുക്ക എവിടെ നിന്ന്
ആ ചെറുക്കനോ?
വണ്ടി കൊണ്ടുവന്ന് ഫ്രണ്ട് നിർത്തുക, എന്തെങ്കിലും പിച്ചും പെയ്യും പറയുക. ആരുടെ അവനൊക്കെ ഇവൻ? ആരവൻ?
ആ കമിൻ.
എന്താണ് സാർ വിളിപ്പിച്ചത്?
ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്.
എന്താണ് സാർ, പ്രൊമോഷനാണോ?
എന്ത് ചെയ്തിട്ട് നമ്മുടെ ചെന്നൈ പ്രോജക്റ്റ് ഇല്ലേ, അത് ഓണായി.
പണിയെടുത്തിട്ടോ? അപ്പൊ സാറ് പോവാണോ ചെന്നൈക്ക്?
എങ്ങോട്ട്? ആ ആ ചെന്നൈ പ്രോജക്റ്റിന്റെ ടീം ലീഡായിട്ടേ തൻ്റെ പേരെ ഞാൻ സജസ്റ്റ് ചെയ്തിരുന്നു. സന്തോഷമായില്ലേ?
അയ്യോ സാർ, കാല് പിടിക്കാൻ പൊന്ന് സാറേ. സാറിന് എന്നെ പറ്റി ശരിക്കും അറിയാത്തുള്ളൂ സാർ. എനിക്ക് ഇവിടുത്തെ പൊടി തുടയ്ക്കാൻ മാത്രമേ അറിയത്തുള്ളൂ സാറേ. ഇവിടുത്തെ പ്രിന്ററിന് സ്വിച്ച് പോലും ഇവിടെ എനിക്കറിയത്തില്ല സാർ. സത്യമാണ് സാർ. സാർ സാർ അത് മാത്രമല്ല സാർ, ഞാനൊരു കഴിവ് കെട്ടവളാണ് സാർ.
സാരമില്ല, ഇതൊക്കെ ഒരു ചാൻസ് ആയിട്ട് എടുക്ക്. പഠിക്കാൻ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവും കേട്ടാ.
എന്നാ പിന്നെ സാറിനകത്ത് വേറൊരു ഗതികളുണ്ട് സാർ. സാർ എനിക്ക് തമിഴ് അറിയത്തില്ല സാർ. എനിക്ക് തമിഴിൽ ആകെ ഒരൊറ്റ വീട് മാത്രമേ, അതെനിക്ക് മാ അത് മാത്രമേ അറിയത്തുള്ളൂ സാർ.
ഉണ്ടായിരുന്നു പോ ആണല്ലേ.
ജിൻസി, നമ്മുടെ ഈ പ്രോജക്റ്റ് പ്രസന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെഡ് ഓഫീസിലേക്ക് താൻ തന്നെ പോകേണ്ടി വരും, മനസ്സിലായോ? പിന്നെ ഈ ചെന്നൈ കമ്പനിയുടെ കാര്യം അറിയാലോ, എന്നെ പോലെയൊന്നുമല്ല, നല്ല ഉത്തരവാദിത്തമുള്ളവരാണ്.
അയ്യോ
വാണിഞ്ഞോ പരിപാടിയോ ഒന്നും കാണത്തില്ല. എന്തെങ്കിലും ഉടായിപ്പ് കാണിച്ചാൽ സ്പോട്ടിൽ തൂക്കിയെടുത്ത് വിളിക്കളയും.
സാർ അങ്ങനെ പറയില്ല സാർ, പ്രായപൂർത്തിയായ അമ്മ മാത്രമേ ഉള്ളൂ സാർ. ആകെ പ്രാരാബ്ദം നിറഞ്ഞൊരു വീടാണ് സാർ. സാർ അങ്ങനെ പറയരുത് സാറിന് എന്നോട് മനസ്സിൽ ഇത്രയും വൈരാഗ്യം ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല സാർ.
ഏ ജിൻസി, ഇതൊക്കെ ഒരു ചാലഞ്ചായിട്ട് എടുക്ക്, ഒരു വെല്ലുവിളിയായിട്ട് കാണ്.
എന്താണ് സാർ ഇത്? വെല്ലുവിളിയല്ല സാർ, എന്റെ കൊലവിളിയാണ് സാർ. സാർ എന്തെങ്കിലും ഒരു തീരുമാനമാക്കി സാർ.
ചെയ്തുതരാം. എന്തായാലും താൻ ഒരു കാര്യം ചെയ്യും, ഇപ്പൊ തൽക്കാലം പോയി പ്രിപ്പയർ ചെയ്യും. നമുക്ക് പ്രോജക്ട് പ്രസന്റേഷനെ ഹെഡ് ഓഫീസിലേക്കും താൻ തന്നെ പോയാൽ മതി. തൽക്കാലം ഇത് പ്രിപ്പയർ ചെയ്യും. ചെല്ല്
സാർ അങ്ങനെ പറയില്ല സാർ.
ചെല്ല് ജിൻസി,
സാർ
പോയിട്ടേ പെട്ടെന്ന് ആ ഫയലൊക്കെ പ്രിപ്പയർ ചെയ്തിട്ട് പോകാൻ നോക്ക്. നമുക്ക് ഹെഡ് ഓഫീസിൽ പ്രസന്റ് ചെയ്യാൻ താൻ തന്നെ പോകണം. ചെല്ലല്ലേ, പോ
എനിക്കൊന്ന് തല കറങ്ങണ പോലെ തോന്നുന്നില്ല സാർ, ഇച്ചിരി വെള്ളം തരുമോ
കുടി.
സാർ? പിന്നെ എനിക്കൊരു രണ്ടു ദിവസത്തെ ലീവും കൂടെ വേണമായിരുന്നു,
എന്തിനായിരുന്നു?
ഈ പ്രത്യാഘാതത്തിൽ നിന്ന് കരകയറാൻ വേണ്ടി.
ഏ
അല്ല ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു
ആ അത് നമുക്ക് ആലോചിക്കാം. ഇപ്പൊ ചെല്ല്.
ഇല്ലല്ലേ?
ഓക്കെ. അല്ലെങ്കിൽ ജിൻസി,
എന്താ സാർ ലീവായോ?
ആ അതല്ല, നമ്മളെ ചെന്നൈ പോകുന്നതിന് മുമ്പ് പെൻഡിങ്ങുള്ള എല്ലാ വർക്കും തീർക്കണമായിരുന്നു. അപ്പൊ ഫയൽ എടുത്തോണ്ട് പെട്ടെന്ന് ഇങ്ങോട്ട് വാ.
പിന്നെന്താ സാർ? വായിൽ കരിഞ്ഞു പോയടാ തെണ്ടി.
എനിക്ക് ഇവിടുത്തെ പണിയൊക്കെ മടുത്തു.
നിനക്ക് പിന്നെ എവിടുത്തെ പണിയാ പറ്റുന്നത്? എവിടെ പോയാലും പണിമടുത്ത് പണിമടുത്തുന്നു.
എന്താടി ഇത് ശവപ്പെട്ടി തിന്നിട്ട് വന്ന?
ഇനി എന്തോന്ന് പറ്റാൻ?
നീ കാര്യം എന്തെന്ന് വോട്ടോർത്ത് പറ ആദ്യമേ.
അങ്ങേരുണ്ടല്ലോ എടിയാ ഫയല് ഭ്രാന്തൻ, അങ്ങനെ ടീം ഹെഡാക്കി.
ഏതങ്ങാര്? ആ
നല്ല
നിന്റെ കൺഗ്രാറ്റ്സ് മോണിറ്റൊക്കെ കയ്യിൽ വെച്ചാ മതി. എടി ആ സാധനം ഞാൻ സമയത്ത് സബ്മിറ്റ് ചെയ്തില്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് വെളിയിലാ.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ല, അവൾ ഇവിടെ വന്ന് നമുക്ക് എല്ലാവർക്കും ഒരു പണി തരാൻ വേണ്ടി തന്നെയാ.
കറക്റ്റാണ്.
ആ
ഇത് അങ്ങേര് കറക്റ്റായിട്ട് എനിക്കിട്ട് പണി തന്നത് ഉറപ്പാ.
അതുറപ്പാ.
ഇല്ലെങ്കിൽ അങ്ങേര് ഇത്രയും വലിയ പ്രോജക്റ്റ് ഈ മരമൊണ്ണെ വിശ്വസിച്ചെടുത്ത് കൊടുക്കുമോ?
മരവണ്ണ നിന്റെ മറ്റവള് ചെറുക്കം മനുഷ്യയോടെ തീച്ചവിട്ട് നിൽക്കുമ്പോ ഒരുമാതിരി അളിഞ്ഞ ഡയലോഗ് അടിച്ചോണ്ടല്ലോ. ഞാനിനി എന്ത് ചെയ്യും?
നീ വിഷമിക്കാ, നമുക്കൊരു വഴി ഉണ്ടാക്കാം.
നിങ്ങളെല്ലാരും എന്റെ കൂടെ കാണില്ലേ?
നമ്മളെല്ലാരും കൂടെ കാണാം, അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ
കൺഗ്രാലേഷൻ ടീം ലീഡ്. കൊള്ളാം.
പൊള്ളിക്കല്ലേ?
എന്ത്
അതെ, നിങ്ങൾ രണ്ടുപേരും കൂടെ ഇല്ലെങ്കിൽ എന്റെ പണി പോകുന്ന കേസാ. ഒത്തുപിടിക്കില്ലേ?
നീ എന്ത്
പിടിക്കും.
ഇവിടെ കുഴപ്പമില്ല, ഇതൊരു ഓപ്പർച്യൂണിറ്റി എടുക്കടി നീ.
ഓപ്പർച്യൂണിറ്റി ഇത് അങ്ങനെ എനിക്കിട്ട് പണി തന്ന തന്നെയാ ഉറപ്പാ.
ടോം, എനിക്കൊരു ഹെൽപ്പ് ചെയ്യാവോ?
ആ പറഞ്ഞോ.
എന്നെ വൈകിട്ട് സ്ഥലം വരെ ഡ്രോപ്പ് ചെയ്യോ?
ആ അത് വൈകിട്ടേ ഞാൻ വേറൊരു സ്ഥലം വരെ പോവായിരുന്നു.
ടോമിന് എവിടെ പോണ്ടേ?
മ്യൂസിയത്തിൽ.
ഏ, മ്യൂസിയത്തിലാണോ?
ആ
എനിക്ക് മ്യൂസിയത്തിൽ പോണ്ടേ. ഇതാ മമ്മി പറഞ്ഞ നമ്മൾ സോൾമേറ്റ്സ് ആണ്.
കോൾഗേറ്റാ?
ഞാൻ പറഞ്ഞില്ലേ ടോമിനെ ഞാൻ മുമ്പ് കണ്ടിട്ടുണ്ടെന്ന്. മമ്മി പറഞ്ഞ ഡ്രീമിലാ കണ്ടേന്ന്.
അല്ല, അത് നമ്മൾ രാവിലെ പറഞ്ഞാണല്ലോ.
അത് ഇവര് കേട്ടില്ലല്ലോ. എന്റെ മമ്മി ഡാഡി ആദ്യം കണ്ടത് ഡ്രീമിലാ, പിന്നെയാ നേരിട്ട് കാണുന്നു കല്യാണം കഴിക്കുന്നൊക്കെ.
കുട്ടിയുടെ അമ്മയുടെ പേര് രാധാമണി എന്നല്ലേ?
ബാലമണി.
ആ, ബാലാമണി എന്നല്ലേ?
ഈ സ്വപ്നം കാണുന്നത് നടക്കണമെന്ന് കാര്യമൊന്നുമല്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇന്ന് ദീപിക പദുക്കോണിനെ കല്യാണം കഴിക്കേണ്ടതാണ്. ഞാൻ ഇന്നും അവരെയാണ് സ്വപ്നം കാണുന്നത്.
ചിലപ്പോ നീ സ്വപ്നം കാണുന്നതിന് മുമ്പേ രൺവീർ സിംഗ് അത് കണ്ടിട്ടുണ്ടാവും. അതാ
ശ്ശേ, കുറച്ച് നേരത്തെ കാണേണ്ടത്.
എന്തായാലും എനിക്കിതിലൊക്കെ ഭയങ്കര വിശ്വാസാ. സോ
സോ ഒന്നുമില്ല, ഇതൊരു ഓഫീസ് സ്പേസ് ആണ്. ഇപ്പൊ വന്ന് കയറിയതല്ലേ ഉള്ളൂ. ആവശ്യമില്ലാത്ത പേരുദോഷം ഒന്നും കേൾപ്പിക്കാൻ നിൽക്കണ്ട.
അതെ, ആവശ്യത്തിൽ കൂടുതൽ ഞങ്ങളിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ
എന്തായാലും ടോം വൈകിട്ട് എന്നെ ഡ്രോപ്പ് ചെയ്യണം. എന്നാ ശരി.
വേറെ ഏതെങ്കിലും സ്ഥലം പറഞ്ഞാൽ മതിയായിരുന്നു.
ചെല്ല്. നോക്കിയിരുന്ന ഇവിടെ.
വെറുതെ ഓരോ കഥകൾ പറഞ്ഞിട്ട് നമ്മളെ വിശ്വസിപ്പിക്കാൻ വേണ്ടി. ഇതിന്റെ പിന്നിൽ ആരൊക്കെയാന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഞാനത്ര പൊട്ടിക്കാഴിയൊന്നല്ലല്ലോ.
നീ ചുമ്മാ ടെൻഷൻ ആവാതെ നമുക്ക് എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കതിന്.
എന്ത് പരിഹാരം?
ആ നമുക്ക് അവക്കിട്ടൊരു പണി കൊടുക്കാം.
എന്ത് പണി?
എന്ത് പണി?
ഒരു കൊട്ടേഷൻ.
ഏ,
എടാ, നീ അവളെ കൊല്ലുവോ?
കൊല്ലാനൊന്നുമല്ല, എന്നാലും ഒരു മൂന്നാല് ദിവസം പരിക്ക് പറ്റി അവൾ വീട്ടിൽ റെസ്റ്റ് എടുക്കാനുള്ള പണി എനിക്കറിയാം.
മതി മതി മതി, മൂന്നാല് ദിവസം അവൾ വീട്ടിൽ കിടന്നാ മതി.
ആ
അപ്പോഴത്തേക്ക് ടോമും അവളോട്ടുള്ള ആ സോൾമേറ്റ് കഥയുണ്ടല്ലോ, അതങ്ങ് മാറിക്കിട്ടും.
അതെ,
എടാ, ഇതിന് എത്ര രൂപ ചെലവുണ്ടെങ്കിലും അത് ഈ ജെസ്സി നിനക്ക് തന്നിരിക്കും.
പിന്നല്ല.
എടി, ഇതിന് അത്ര വലിയ ചിലവൊന്നുമില്ല. ഒരു ചൂണ്ടയിടണ നൂല് കിട്ടിയാൽ മാത്രം മതി.
ആ, നീ എന്താ കുളത്തിൽ ചൂണ്ടയിടാൻ പോണോ?
പണ്ട് ഞാൻ ഇത് സ്കൂളിൽ പഠിക്കുന്ന ടൈമിൽ പരീക്ഷിച്ച് വിജയിച്ച ഒരു പരിപാടിയാണ്.
എന്താ ചൂണ്ടയിടലോ?
എടി, നീ ഒന്ന് മിണ്ടാടിരിക്കുവോ?
ഉം
ചൂണ്ട നൂല് ആദ്യം എൻ്റെ കാലിൽ കെട്ടും,
ആ
മറ്റേ അറ്റം നിന്റെ കാലിൽ കെട്ടണം.
അയ്യോ, ഇവനെന്തിനാ ചൂണ്ടനൂല് ഇവന്റെ കാലിൽ കെട്ടുന്നേ?
നീ ആദ്യം ഞാൻ പറയണമെന്നൊന്ന് കേക്ക്.
ആ പറ,
നിന്റെ സഹായം ഉണ്ടെങ്കിൽ ഇത് നടക്കുള്ളൂ.
എന്റെ ഫുൾ സപ്പോർട്ടും ഉണ്ടാവും. നീ പ്ലാൻ പറ ചക്ക.
ആ, നമ്മൾ രണ്ടുപേരും ചൂണ്ട നൂല് കാലി കെട്ടി അങ്ങേയറ്റവും ഇങ്ങേയറ്റവും നിൽക്കും. കോറിഡോറിൽ കൂടെ അവൾ വരും, ഇതിൽ ചവിട്ടും മൂക്കും കുത്തി വീഴും.
ആ
നമുക്ക് ഒരു സംശയമില്ലാത്ത പോലെ നമ്മൾ നമ്മളെ വർക്ക് ചെയ്യും.
എടാ, ഇത് വർക്കൗട്ട് ആവോ?
ആ, പക്ഷെ ചെറിയ പരിക്കൊക്കെ പറ്റുള്ളൂ. പിന്നെ ചെറിയ നൂലായതുകൊണ്ട് തന്നെ സി സി ടി വിയിലൊന്നും കാണുന്നില്ല. ഏഹ്, ആർക്കൊരു സംശയം കാണില്ല.
മതി, set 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 set.
അയ്യോ, താക്കോൽ എടുക്കാൻ മറന്നു. ഛെ, ഇപ്പൊ തിരിച്ചു കയറിയാൽ ശരിയാവില്ല, ആകെ ശവനപ്പഴയാവും. ഗ്രേസിയേ, ആ താക്കോൽ ഞാൻ എടുത്തോണ്ടാ.
ഒന്ന് വേഗം വാ.
ആ ദേ വന്ന്. നിങ്ങൾ ഈ നേരത്തെ എവിടെ പോണ്?
ഞാനേ സിറ്റിയിലെ എൻ്റെ പഴയ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ വന്നിട്ടുണ്ട്. അവരുമായിട്ട് ചെറിയൊരു ഗെറ്റ് ടുഗദർ.
പഴയ സുഹൃത്തുക്കളാവുമ്പോ തിരിച്ചു വരുമ്പോ നല്ല ഫോമിലായിരിക്കുമല്ലേ?
അങ്ങനെ വലിയ ഫോമിലൊന്നുമില്ല. അവരെ നിർബന്ധിച്ചാൽ പിന്നെ എനിക്ക് എന്തെങ്കിലും ചെയ്യാതിരിക്കാൻ പറ്റുമോ?
അവര് നിർബന്ധിച്ചില്ലെങ്കിൽ നിങ്ങളങ്ങ് നിർബന്ധിക്കുമല്ല.
ഞാൻ ഞാൻ പോയിട്ടുണ്ട്.
എനിക്കറിഞ്ഞൂടെ നിങ്ങളെ.
ശരി. അയ്യേ, ഇത് കഴുകിയിട്ടില്ലേ? ഞാൻ അവരുടെ അടുത്ത് പ്രത്യേകം പറഞ്ഞാണല്ലോ കഴുകി വൃത്തിയാക്കിയിടാൻ.
അയ്യോ, അവൻ മറന്നുപോയതായിരിക്കുന്നേ.
ആ പിന്നെ മറന്നുപോയി. അവൻ അല്ലെങ്കിൽ ഒരു കാര്യത്തിലും ഒരു ഓർമ്മയില്ല. ഓഫീസിൽ നിന്ന് വരിക, കുറെ നേരം മൊബൈൽ നോക്കിയിരിക്കുക, ഭക്ഷണം കഴിക്കുക, കിടന്നുറങ്ങുക. എടി, അവന്റെ പ്രായത്തിലുള്ള പിള്ളേരൊക്കെ ഇപ്പൊ കല്യാണം കഴിഞ്ഞ് സെറ്റിലായി. അവൻ ഇപ്പോഴും സൂപ്പർ സ്റ്റാറും കളിച്ച് യോയോ പറഞ്ഞ് നടക്കുക.
അവന്റെ ജോലി തിരക്ക് കാരണം മറന്നുപോയതായിരിക്കുന്നേ.
ആ മറന്നുപോയി. അവനെ അങ്ങനെ വിട്ടാ പറ്റില്ല. അവന്റെ കാര്യത്തിൽ ഞാൻ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്.
ദേ, നിങ്ങൾ അവന്റെ കാര്യത്തിൽ എടുത്തിയാടി ഒരു തീരുമാനമൊക്കെ എടുക്കല്ലേട്ടാ. അന്ന് എലിസബത്ത് വന്നപ്പോ പറഞ്ഞത് ഓർക്കണ്ട. എല്ലാ കാര്യങ്ങളും നമുക്ക് സമാധാനമായിട്ട് പറഞ്ഞ് അവനെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
ബെസ്റ്റ്. എടി, അവർക്കങ്ങനെ പലതും പറഞ്ഞിട്ട് പോകാം. അവരെ മോനാണ് ഇങ്ങനെ തലതിരിഞ്ഞ് നടക്കുന്നതെങ്കിൽ അവരിതുപോലെ സമാധാനമായിട്ടിരുന്ന് പറയൂ. ആളുകൾക്ക് മറ്റുള്ളവരുടെ മക്കളെ കാര്യത്തിൽ ഇടപെടാനോ അഭിപ്രായം പറയാനോ ഒക്കെ ഭയങ്കര മിടുക്കായിരിക്കും. സ്വന്തം മക്കളുടെ കാര്യം വരുമ്പോഴേ അതിന്റെ ദണ്ണം അറിയുള്ളൂ. എടി, ഞാനും എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളുടെ മക്കളുടെ കാര്യത്തിലൊക്കെ ഇടപെടാറുണ്ട്, സമാധാനപ്പെട്ടിരുന്ന് സംസാരിക്കാറുണ്ട്. പക്ഷെ എവന്റെ കാര്യത്തിൽ എനിക്ക് അങ്ങനെ ഇരിക്കാൻ പറ്റുമോ? എൻ്റെ മോനല്ലേ. അതങ്ങനെ അതുവല്ലതും പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവൂ?
അമ്മമാർക്ക് മനസ്സിലാവും.
ആ മനസ്സിലാവും. നീ അവന്റെ താളത്തിന് തുള്ളാൻ നിൽക്കില്ലേ, പിന്നെ എങ്ങനെ മനസ്സിലാവും? അപ്പന്മാരുടെ വിഷമം അപ്പന്മാർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. അതൊന്നും പറഞ്ഞാൽ ആർക്കോട്ടും മനസ്സിലാവില്ല, ആരോടും പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. അല്ല, അതാണ് ഏറ്റവും വലിയ തമാശ. ശരിയെന്നാ പോയിട്ട് വരട്ടെ.
അതെ, ഇത് വേണോ?
ആ പിന്നെ നല്ല കാ
പിന്നെ ഇത്രയും പ്ലാൻ ചെയ്തിട്ട് നടത്തും.
ഏ
ആ ചെറുക്കൻ ചൂണ്ടനൂല് വരെ വാങ്ങിച്ചെന്ന്.
ആരുമില്ല, സെറ്റാ.
ഇറങ്ങാറായോ?
ആ ഇറങ്ങുവാ. ടോമേ ഡ്രോപ്പ് ചെയ്യാ പറഞ്ഞിട്ട്.
ആ, എന്നാ വേഗം ഇറങ്ങിയാട്ടെ.
ആ ഞാൻ ബാഗ് എടുത്തിട്ട് വരാം.
ആ ശരി ശരി.
ഓൾ the best കേട്ടാ.
ആ thanks.
പെണ്ണെ, ഇതാണ് നമുക്ക് പറ്റിയ സമയം.
നീ വേഗം സാധനം എടുത്തിട്ട്
ഏ നീ എന്റെ മറ്റേ പിടി അങ്ങോട്ട്.
ഈ കാലല്ലേടാ വലത്തെ
ഏതെങ്കിലും കാലി കെട്ടറി അങ്ങോട്ട്.
ഈ കാലം എനിക്ക് വശം.
ആള് പറഞ്ഞതിന് മുമ്പേ പെട്ടെന്ന് കെട്ടറി. പറഞ്ഞാ നോക്കിക്കോ.
ഈ സിഗ്നൽ തരണം.
എന്താ അവിടെ
ക്രിസ്റ്റീന ഒന്ന് ചെറുതായിട്ട് വീഴാൻ പോയതാ.
വല്ലതും പറ്റിയോ?
ഭാഗ്യത്തിനൊന്നും പറ്റിയില്ല. ടോം കൃത്യസമയത്തിന് വന്ന് പിടിച്ചുകൊണ്ട് ഒന്നും പറ്റിയില്ല.
പിടിച്ച
മനഃപൂർവ്വമല്ല.
Good job.
എന്നാ സർ ഞങ്ങൾ ഇറങ്ങട്ടെ?
എങ്ങോട്ട്?
അല്ല, ടോമിനെ ഡ്രോപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, കാര്യം.
ശരി, ബൈ.
ഇല്ല, നിങ്ങൾ പോകുന്നില്ലേ?
പോവാണ് സാർ.
പോക്കോ. എന്തോന്നടേ ഭൂകമ്പോ? എല്ലാവരും കൂടെ വീണ് പിടിച്ചോ?
വല്ല പറ്റിയ?
ഇല്ല.
എന്തോന്നടേ വല്ലതും പറ്റിയ?
ഏയ്
ചെറിയ കുറച്ച് പരിക്കേ ഉള്ളൂ സാർ. എനിക്കൊരു നാല് ദിവസത്തെ ലീവ് തരുമോ?
എന്റെ കൈ ഒടിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു സാർ. എനിക്കൊരു നാല് മാസത്തെ.
നാലാക്കണ്ട, അഞ്ചെടുത്തോ. പിന്നെ ഇങ്ങോട്ട് വരണ്ട കേട്ടാ.
എനിക്കെന്തിനാ സാർ ലീവ്? വേറെ നിനക്ക് ലീവ് വേണോ?
ഓരോ ഉടായിപ്പുകൾ.
രണ്ടിടത്തിന് സമാധാനമല്ല അല്ലേ?
പാളിപ്പോയി.
മിണ്ടരുത്.
ഒരു കയ്യബദ്ധം.
ഇനി എന്ത് വേണമെന്നേ ഞാൻ നോക്കിക്കോളാം.
കല്യാണത്തെക്കുറിച്ച് വിശദമായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വണ്ടി നിർത്തിയത്. പക്ഷെ അയാളോട് സംസാരിച്ചപ്പോഴാ അയാളൊരു വൻ ദുരന്തമാണെന്ന് മനസ്സിലായത്.
നിങ്ങൾ സംസാരിച്ചില്ലേ അയാളോട്?
ഉം സംസാരിച്ച്
എന്ത് പറഞ്ഞു?
അയാൾ പറഞ്ഞ ഒരു പുല്ലും എനിക്ക് മനസ്സിലായില്ല. ഞാൻ എലിയെന്ന് പറയുമ്പോൾ അയാൾ പുലിയെന്ന് പറയും. എൻ്റെ പൊന്നോ, നീ ഒരു പത്ത് മിനിറ്റ് അയാളോട് സംസാരിച്ചാൽ നമുക്ക് വട്ടായിപ്പോവും.
നമുക്ക് ഒന്നുകൂടെ ഒന്ന് സംസാരിച്ചാലോ?
നീ ആയിട്ട് സംസാരിക്കാനേ എൻ്റെ പട്ടി വരും.
അയാളോട് സംസാരിക്കുന്ന കാര്യമല്ല ഞാൻ പറഞ്ഞത്, ജെസ്സി മോളോട്.
പിന്നെ എന്നാത്തിനാ?
കല്യാണക്കാര്യമല്ലേ, അതും അയാളുള്ള വീട്ടിലേക്കൊക്കെയാന്ന് പറയുമ്പോ.
അതിനെ അയാളുടെ കൂടെ അല്ലല്ലോ ഇവിടെ കെട്ടിച്ച് വിടുന്നത്.
ഒന്നാമത് സ്ഥലകാലബോധം ഇല്ലാത്ത മനുഷ്യരാ.
ആ
നാളെ ചെന്നിട്ട് കൊച്ചി ഇച്ചിരി വെള്ളം ചോദിച്ചാൽ ഇങ്ങേരി പിടിച്ച് കണ്ടില്ലെങ്ങാനും തള്ളിയിട്ട് എന്തോന്ന് ചെയ്യും?
എടീ, നീ മനുഷ്യനെ വെറുതെ പേടിപ്പിക്കല്ലേ.
ഞാൻ പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞൊന്നുമല്ല, അവളുടെ സമ്മതം കൂടെ അറിഞ്ഞിട്ട് മതി എന്ന് എൻ്റെ അഭിപ്രായം.
ആ എടി, അവക്ക് സമ്മതമൊക്കെ തന്നെയാ. നീ നീ പറഞ്ഞ അവിടെ മനസ്സ് മാറ്റാതിരുന്നാ മതി. ഞാൻ എന്തായാലും ആ പയ്യനുമായിട്ടൊന്ന് സംസാരിക്കട്ടെ.
ഞാനൊന്നും പറയാൻ വേണ്ടി പോകുന്നില്ല.
ഉം
എടുത്തടിച്ചൊരു തീരുമാനം എടുക്കരുതെന്ന എൻ്റെ അഭിപ്രായം.
എടി, എടുത്തടിച്ചൊരു തീരുമാനം എടുത്തത് ആരാ? നിന്റെ മോളല്ലേ?
പെട്ടിയും കിടക്കയായിട്ട് തിരിച്ചു വന്നില്ലേ? എന്നിട്ടോ നല്ല ഒരുത്തനായതുകൊണ്ട് അവിടെ തന്ത പിടിച്ചകത്ത് കയറ്റി. വേറെ പല തന്തമാരും ആയിരുന്നെങ്കിൽ ഇപ്പൊ അവര് പുറത്തായിരിക്കും. അവള്
അവള് വന്നപ്പോഴേ അവനെ കൂടെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് നിങ്ങൾ എന്തോന്ന് ചെയ്തേനെ?
രണ്ടിനെയും ചവിട്ടി കൂട്ടി പുറത്താക്കാൻ ഞാൻ. കൊണ്ടുവരും കൊണ്ടുവരും വന്നോ?
ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ഇങ്ങനെയാ, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കി പിരിഞ്ഞങ്ങ് പോവും. അവർ തെറ്റ് മനസ്സിലായി കഴിയുമ്പോൾ അവരിങ്ങ് തിരിച്ചു വരും.
ആ ആ എടി അങ്ങനെ കരുതിയേനെ.
അങ്ങനെ കരുതിയേച്ചാ മതി ഇതും. ആ
പക്ഷെ അവനെ സെബാസ്റ്റ്യന്റെ മോനായി പോയി. നിന്റെ മോളായത് കൊണ്ടാ അവന്റെ കൂടെ ഇറങ്ങിപ്പോയത്. പിന്നെ എന്റെയും കൂടെ മോളായതുകൊണ്ട് അവനെയും കളഞ്ഞിട്ട് അവള് തിരിച്ചു വന്നു.
ഓ,
അറിയോ? അവളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല തീരുമാനമാണ് ഇപ്പൊ എടുത്ത തീരുമാനം.
ദേ മോള് വരുന്നു.
ആ മോളെ, എന്തൊക്കെയുണ്ട് ഓഫീസിൽ വിശേഷം?
പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല.
ആ നാളെ പോണം കേട്ടോ.
ഞാനൊന്ന് ആലോചിക്കട്ടെ.
എന്തുവാ
മമ്മി, എനിക്കുള്ളൊരു ചായതാ, നല്ല തലവേദന.
ഓ
ഡേ, നീ വന്നേ. അവക്കിപ്പോഴേ ചായ കൊടുക്കണ്ട, ഗ്ലാസ് പാല് ചൂടാക്കി അങ്ങ് കൊടുക്ക്, ആ തലവേദനയൊക്കെ മാറട്ടെ.
അതിനാ
കുടിച്ചില്ലേ? അല്ല, പെട്ടെന്ന് കുടിച്ചെന്നാ ഞാൻ പോവായിരുന്നു.
നമുക്ക് രണ്ടുപേർക്കും പോകണ്ട ഒരേ സ്ഥലത്തോട്ടല്ലേ ടോമ, പിന്നെ എന്തിനാ ധൃതി വെക്കുന്നേ?
അതെ, പെട്ടെന്ന് വീട്ടിൽ പോയാലേ മമ്മി ചുമ്മാ ചൊറിയാ.
അയ്യേ ടോമ, നിന്ന് കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ. ലൈഫിൽ എന്ത് ചെയ്താലും വളരെ സമയമെടുത്ത് ആസ്വദിച്ച് ചെയ്യണമെന്നാ. എല്ലാം പെട്ടെന്ന് ചെയ്ത് തീർത്താ പിന്നെ എന്താ ത്രില്ലില്ല.
അങ്ങനെയാണല്ലേ?
ഹലോ
ഹലോ.
ഹലോ
ഹലോ, എന്താ?
അല്ല, വെറുതെ
ഓ,
ടോമ, ആരാ?
എൻ്റെ
വഴിപോക്കൻ
അല്ല,
ആണ്, വഴിപോക്കനാ. ആ
ആ അയ്യേ ടോമ, ഇയാള് നമ്മളെ വല്ലാതെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ഒരു മാനേഴ്സ് ഇല്ലാത്തൊരുത്ത്.
അതാണ് നമുക്ക് അങ്ങ് പോയാലോ.
എന്താ ഇവിടെ?
അത് താനെന്തിനാ അറിയുന്ന?
എന്തോ
അത് താനെന്തിനാ ചോദിക്കുന്നതെന്ന്?
അല്ല, ഒരു കൗതുകം കൊണ്ട് ചോദിച്ചതാണ്. എന്താ ഇവിടെ രണ്ടുപേരും കൂടെ നിൽക്കുന്നതെന്ന് ചോദിച്ചാ?
കൗതുകം എന്താ കണ്ടൂടെ കരിക്ക് കുടിക്കാൻ?
ഓ, ഞാൻ വിചാരിച്ചു തെങ്ങിന് തട കൊടുത്തോണ്ടിരിക്കുകയാണെന്ന്.
ഇയാള്
എന്തെങ്കിലും പറയാനുണ്ട്, നമ്മൾ ഇടപെടണ്ട, മൈൻഡ് ചെയ്യണ്ട.
അല്ല, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് വർക്ക് ചെയ്തവരാണോ?
ആ അതെ.
ഓ, എവിടെയാണ്?
I T company.
Oh, company. ആ, അല്ല, ഇതാരാ?
അത് താനെന്തിനാ അറിയുന്നേ?
ഒരു കൗതുകം കൊണ്ട് ചോദിച്ചതാ.
ആ ഞങ്ങള് സോൾമേറ്റ്സാ.
ഓ, സോൾമേറ്റ്സ്.
എന്തേ
ആ, അല്ല, ഈ സോൾമേറ്റിന് എത്ര നാളും കൊണ്ട് അറിയാം?
എന്താ എന്താ തന്റെ കുഴപ്പം? ഏ
അല്ല, ഒരു കൗതുകം, എനിക്ക് കൗതുകം ഇച്ചിരി കൂടുതലാ, അതുകൊണ്ട് ചോദിച്ചതാ.
കൗതുകം കൂടുതലൊന്നും കൊടുത്തോട്ടെ. Two days.
Two days.
ആ
Oh, great. രണ്ടു ദിവസം കൊണ്ട് നീ ഒരു കൊച്ചിനെ വളച്ചെടുത്തല്ലടാ ചേട്ടേ.
ഡോ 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 അനാവശ്യം പറയരുത്. കുറെ നേരമായി തുടങ്ങിയിട്ട് പ്രായം നോക്കില്ല, കരിക്കെടുത്ത് വീശി കളഞ്ഞു. ആ മാതിരി.
എന്തെങ്കിലും ചെയ്തല്ലോ.
ഞാൻ പറഞ്ഞില്ലേ, ലേശം കൗതുകം ഉള്ളതുകൊണ്ട് ചോദിച്ചു പോകുന്നതാ. വഴിപോക്കനല്ലേ കൊച്ചേ. അല്ല, ഇപ്പൊ രണ്ടാളും കൂടെ എങ്ങോട്ടാ പോകുന്നേ?
ചേട്ടാ തനിക്കിത് എന്തൊക്കെ അറിയണം? തനിക്ക് തന്റെ കാര്യം നോക്കിയാ പോരെ, ബാക്കിയുള്ളൊരു കാര്യത്തിൽ എന്താ തലയിടാൻ വരുന്നേ?
അല്ല, ഒരു കൗതുകവും ലേശം കൂടുതലാണെന്ന് ഞാൻ പറഞ്ഞില്ലേ.
നിങ്ങൾ കുടിച്ചു കഴിഞ്ഞ് ഇനിയിപ്പോ പൊയ്ക്കോളൂ.
ദാ ഇതൊന്ന് വെട്ടി തന്നെ, ഇത് കഴിച്ചിട്ട് പൊയ്ക്കോളാം, കാശ് കൊടുത്ത് വാങ്ങിക്കുന്നല്ലേ.
ഇയാളെ ഇപ്പൊ അടുത്തൊന്നും പോകുന്ന എനിക്ക് തോന്നുന്നില്ല.
വലിയ കുഴപ്പം തന്നെ അല്ലേ?
ആടാ, അല്ലാത്ത കുഴപ്പം തന്നെയാ. എന്ത്?
ടോമേ, ഇയാളെ മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കുക. വാ നമുക്ക് പോവാം.
അയ്യോ, നിങ്ങൾ പോവല്ലേ, ഞാൻ വെറും ഒരു വഴിപോക്കനല്ലേ. നിങ്ങൾ ഈ കരിക്കൊക്കെ കുടിച്ച് ഈ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് സ്ഥലം വെച്ച് സമാധാനമായിട്ട് പോയാൽ മതി. ഞാൻ വഴിപോക്കനല്ലേ, അങ്ങ് പോയേക്കാം.
സാറേ, കാശ്
അതങ്ങോട്ട് കൊടുത്തരാം, അവൻ കാശ് തരും.
ഇയാള് കുടിച്ച കരിക്കിന്റെ പൈസ നമ്മൾ എന്തിനാ കൊടുക്കുന്നേ?
കൊടുക്കാം, എന്ത് വേണേ കൊടുക്കാം, പോയാ മതി.
ഇയാളെ വീട്ടിൽ എങ്ങനെ സഹിക്കുന്നോ എന്തോ.
പാടാണ്, ഭയങ്കര പാടാണ്.